ദേശീയപാത അറുപത്തിയാറ് സമയബന്ധിതമായി തന്നെ പൂർത്തീകരിക്കുമെന്ന് പൊതുമരാമത്ത് മന്ത്രി പി എ മുഹമ്മദ് റിയാസ്. മലപ്പുറം ജില്ലയിലെ ദേശീയപാത നിർമ്മാണ പ്രവർത്തികളുടെ പുരോഗതി വിലയിരുത്തിയ ശേഷം സംസാരിക്കുകയായിരുന്നു മന്ത്രി. ആറുവരി പാത പുതുവർഷത്തിൽ നാടിന് സമർപ്പിക്കും. അടുത്ത വർഷം പുതുവത്സര സമ്മാനമായി മലപ്പുറം ജില്ലയ്ക്ക് പുതിയ ദേശീയപാത തുറന്നുകൊടുക്കാനാകുമെന്ന് മന്ത്രി പ്രത്യാശ പ്രകടിപ്പിച്ചു. പ്രവൃത്തി പൂർത്തിയാക്കുന്ന മുറയ്ക്ക് ഓരോ സ്ട്രെച്ചും ഗതാഗതത്തിന് തുറന്നുകൊടുക്കുമെന്നും മന്ത്രി പറഞ്ഞു. കോഴിക്കോട് തൊണ്ടയാട് ഫ്ലൈ ഓവർ സന്ദർശനത്തിനു ശേഷമാണ് മലപ്പുറം ജില്ലയിലെ പാണമ്പ്ര വളവിൽ മന്ത്രിയും ഉന്നത ഉദ്യോഗസ്ഥ സംഘവും എത്തിയത്. സിനിമാ താരം ജഗതി ശ്രീകുമാറിന്റെ അപകടമോർത്തെടുത്താണ് പാണമ്പ്രയിൽ മന്ത്രി സംസാരിച്ചു തുടങ്ങിയത്. പാണമ്പ്ര, വട്ടപ്പാറ തുടങ്ങിയ അപകട മേഖലകളെയും വളാഞ്ചേരി ഉൾപ്പെടെ ഗതാഗത കുരുക്കുണ്ടാക്കുന്ന സ്ഥലങ്ങളെയും ഒഴിവാക്കിയുള്ള പുതിയ ദേശീയപാത സംസ്ഥാനത്തിന്റെ സ്വപ്ന പദ്ധതിയാണെന്ന് മന്ത്രി പറഞ്ഞു.
ചമ്രവട്ടം ജംഗ്ഷനാണെങ്കിൽ ഈ പദ്ധതിയിലെ ഒരു പ്രധാന കേന്ദ്രമാണ്. ഗതാഗതക്കുരുക്ക് കാരണം വീർപ്പ് മുട്ടുന്ന ponnani, ചമ്രവട്ടം ഈ പ്രദേശത്താകെ വലിയ ആശ്വാസമാവും. മലബാറിലെ ഒരു പ്രധാന ഗതാഗതക്കുരുക്കുള്ള കേന്ദ്രമാണ്. ആ നിലയിൽ മാറ്റം ഉണ്ടാവും. ഇന്ത്യയുടെ ചരിത്രത്തിലാദ്യമായി ദേശീയപാത വികസനത്തിന് ഒരു സംസ്ഥാന സർക്കാർ പണം ചെലവഴിക്കാൻ തീരുമാനിച്ചു. അയ്യായിരത്തി അറുന്നൂറ് കോടി രൂപ ഭൂമി ഏറ്റെടുക്കലിൻ്റെ ഇരുപത്തഞ്ച് ശതമാനം സംസ്ഥാന സർക്കാർ ചെലവഴിക്കാൻ തീരുമാനിച്ചു. ഈ സർക്കാർ അധികാരത്തിൽ വന്നു. ദേശീയപാത അതോറിറ്റിയുമായി ചേർന്ന് നിന്നുകൊണ്ടുള്ള ഇടപെടലാണ് പൊതുവെ നടത്തുന്നത്. നൂറോളം യോഗങ്ങൾ ഇതിനകം തന്നെ ഞങ്ങൾ വിവിധ സ്ട്രെച്ചുകളിൽ നടത്തിക്കഴിഞ്ഞു. ദേശീയപാത അതോറിറ്റിയുടെ ദീർഘകാലത്തെ ആവശ്യമാണ് ഒരു ഓഫീസ് എന്നുള്ളത്. അതിനുവേണ്ടി ഇരുപത്തഞ്ച് സെന്റ് ഭൂമി സംസ്ഥാന സർക്കാർ ചെലവഴിച്ചു നൽകി. ദേശീയപാത പോകുന്നിടത്തെ ഒരു നിയമസഭാ മണ്ഡലത്തിൽ ഒരു കേന്ദ്രം എന്നുള്ള നിലയിൽ നേരിട്ട് വന്ന് കാര്യങ്ങൾ പരിശോധിച്ച് പോകുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ചമ്രവട്ടം ജംഗ്ഷനിലെ ഈ ഏറ്റവും നീളമേറിയ ഈ പദ്ധതിയുടെ പൂർത്തീകരണത്തെ പരിശോധിച്ചത്. അധികം വൈകാതെ തന്നെ ഇതിൻ്റെ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ച് നാടിന് സമർപ്പിക്കാനാകും. And can we complete December രണ്ടായിരത്തി ഇരുപത്തഞ്ച് പുതുവത്സര സമ്മാനമായി പൊന്നാനിക്കാർക്കും മലബാറിനും കേരളത്തിനും ഈ പദ്ധതി സമർപ്പിക്കാനാകും.
ഒൻപത് ജില്ലകളിലൂടെ നാൽപ്പത്തഞ്ച് മീറ്റർ വീതിയിൽ ആറുവരി പാതയായി കടന്നു പോകുന്ന ദേശീയപാതയുടെ ഓരോ ഘട്ടത്തിലും ബന്ധപ്പെട്ടവരുമായി യോഗങ്ങൾ ചേരുന്നുണ്ട്. ദേശീയപാത അതോറിറ്റിയുമായി സഹകരിച്ചാണ് പ്രവർത്തനങ്ങൾ നടപ്പിലാക്കുന്നത്. പാതയുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ജനപ്രതിനിധികളും നാട്ടുകാരും ഉന്നയിച്ചിട്ടുള്ള നിർദ്ദേശങ്ങൾ കൂടി പരിഗണിച്ചാണ് മുന്നോട്ടു പോകുന്നത്.
മലപ്പുറം ജില്ലയിൽ ഇരുന്നൂറ്റി മൂന്ന് ദശാംശം ആറ് എട്ട് ഹെക്ടർ ഭൂമി ആവശ്യമായതിൽ ഇരുന്നൂറ്റി മൂന്ന് ദശാംശം നാല് ഒന്ന് ഹെക്ടറും ഏറ്റെടുത്തു കഴിഞ്ഞിട്ടുണ്ട്. തൊണ്ണൂറ്റി ഒൻപത് ദശാംശം എട്ട് ഏഴ് ശതമാനവും ഭൂമി ഏറ്റെടുക്കൽ പൂർത്തിയാക്കുന്നതിനായി ജില്ലയിൽ എണ്ണൂറ്റി എഴുപത്തെട്ട് കോടിയാണ് സംസ്ഥാന സർക്കാർ ചെലവഴിച്ചതെന്നും മന്ത്രി പറഞ്ഞു. മലപ്പുറം ജില്ലയിലെ പാണമ്പ്ര വളവ്, കൂരിയാട് ജംഗ്ഷൻ, പാലച്ചിറമാട് വളവ്, വട്ടപ്പാറ വളവ്, കുറ്റിപ്പുറം പാലം, ചമ്രവട്ടം ജംഗ്ഷൻ എന്നിവിടങ്ങളിലാണ് മന്ത്രിയും സംഘവും സന്ദർശനം നടത്തിയത്. എം എൽ എമാരായ P K Kunhalikutty, doctor K T Jaleel, പൊതുമരാമത്ത് വകുപ്പ് സെക്രട്ടറി കെ ബിജു, ജില്ലാ collector V R Vinod, sub collector Sachin Kumar Yadav, ദേശീയപാത authority project director Anshul Sharma, regional officer B L Meena, സംസ്ഥാന പൊതുമരാമത്ത് വകുപ്പ് ഉദ്യോഗസ്ഥർ എന്നിവരും മന്ത്രിക്കൊപ്പമുണ്ടായിരുന്നു. Page T V news, Ponnani.
ഒരു പതിറ്റാണ്ടിലധികമായി വടക്കേക്കാടിനെ പൊന്നണിയിച്ച കേരള ഗോൾഡൻ ഡയമണ്ട്സ് ഇപ്പോൾ പുതുമോടിയോടെ. വെഡിംഗ് ആഭരണങ്ങളുടെ ഏറ്റവും പുതിയ ഡിസൈനുകൾ, ലൈറ്റ് വെയ്റ്റ് ഓർണമെന്റ്സുകളുടെ വൈവിധ്യങ്ങൾ, പുതുമയാർന്ന ഡിസൈനുകളിൽ ഡയമണ്ട് കളക്ഷനുകൾ. Kerala golden diamonds, the family jeweller, main road, Vadakkekad.